ഒരിടത്ത്, നമ്മുടെ വലിയ രാജ്യമായ ഭാരതത്തിൽ, വളരെ പണ്ടുകാലത്ത് ക്ഷേത്രങ്ങൾ ദൈവങ്ങളെ ആരാധിക്കാനുള്ള പ്രധാന സ്ഥലങ്ങളായിരുന്നു. ഈ ക്ഷേത്രങ്ങളിൽ ദൈവങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരു കലാരൂപമുണ്ടായിരുന്നു, ഭരതനാട്യം. ഇത് വെറും ഒരു നൃത്തം മാത്രമായിരുന്നില്ല, മറിച്ച് കഥകളും ഭക്തിയും ഒരുമിച്ചൊഴുകുന്ന ഒരു മനോഹരമായ അനുഭവമായിരുന്നു. ഭരതനാട്യം എങ്ങനെ ഉണ്ടായി എന്നതിനെക്കുറിച്ച് ഒരു മനോഹരമായ കഥയുണ്ട്. പണ്ടൊരിക്കൽ ഭൂമിയിലുള്ള ആളുകൾക്ക് സന്തോഷവും വിനോദവും നൽകുന്ന ഒരു കലാരൂപം വേണമെന്ന് ദേവന്മാർ ആഗ്രഹിച്ചു. അപ്പോൾ ബ്രഹ്മാവ്, സൃഷ്ടിയുടെ ദൈവം, ഒരു പുതിയ കലാരൂപം സൃഷ്ടിക്കാൻ തീരുമാനിച്ചു. ബ്രഹ്മാവ് ഋഗ്വേദത്തിൽ നിന്ന് വാക്കുകളും, സാമവേദത്തിൽ നിന്ന് സംഗീതവും, യജുർവേദത്തിൽ നിന്ന് അഭിനയവും, അഥർവവേദത്തിൽ നിന്ന് രസങ്ങളും വികാരങ്ങൾ എടുത്തുചേർത്ത് ഒരു പുതിയ നാട്യശാസ്ത്രം ഉണ്ടാക്കി. ഈ നാട്യശാസ്ത്രത്തെ അടിസ്ഥാനമാക്കി അദ്ദേഹം ഭൂമിയിലെ ആദ്യത്തെ നൃത്തരൂപമായ ഭരതനാട്യം സൃഷ്ടിച്ചു. ഈ പുതിയ കലാരൂപം ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ ബ്രഹ്മാവ് ഭരതമുനി എന്ന ഒരു വിശുദ്ധനെ ചുമതലപ്പെടുത്തി. ഭരതമുനി ഈ കലയെക്കുറിച്ച് പഠിക്കുകയും അതിലെ ഓരോ ചലനവും ഭാവവും എങ്ങനെ പ്രകടിപ്പിക്കണം എന്ന് മനസ്സിലാക്കുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം ഈ അറിവ് ഭൂമിയിലെ ആളുകൾക്ക് പഠിപ്പിച്ചു കൊടുത്തു. അങ്ങനെയാണ് ഭരതനാട്യം ഭൂമിയിൽ പ്രചാരം നേടിയത് എന്നാണ് വിശ്വാസം. അതുകൊണ്ടാണ് ഈ നൃത്തരൂപത്തിന് ഭരതമുനിയുടെ പേരിൽ നിന്ന് ഭരതനാട്യം എന്ന് പേര് വന്നത്. ഇതിലെ ഭ എന്ന അക്ഷരം ഭാവത്തെയും, എക്സ്പ്രഷൻ, ര എന്ന അക്ഷരം രാഗത്തെയും, മെലഡി, ത എന്ന അക്ഷരം താളത്തെയും, റിതം, സൂചിപ്പിക്കുന്നു. ഈ മൂന്ന് കാര്യങ്ങളും ചേർന്നതാണ് ഭരതനാട്യം. പണ്ടുകാലത്ത് ഭരതനാട്യം പ്രധാനമായും ക്ഷേത്രങ്ങളിലാണ് അവതരിപ്പിച്ചിരുന്നത്. ദേവദാസിമാർ എന്നറിയപ്പെടുന്ന നർത്തകിമാർ ദൈവങ്ങൾക്ക് മുന്നിൽ ഈ നൃത്തം അവതരിപ്പിക്കുകയും അവരുടെ ഭക്തിയും സ്നേഹവും പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇത് ദൈവങ്ങളെ പ്രീതിപ്പെടുത്താനും അനുഗ്രഹം നേടാനും സഹായിക്കുമെന്ന് ആളുകൾ വിശ്വസിച്ചു. ദേവദാസിമാർ ചെറുപ്പത്തിൽ തന്നെ നൃത്തം പഠിക്കാൻ തുടങ്ങുകയും അവരുടെ ജീവിതം മുഴുവൻ ഈ കലയ്ക്ക് വേണ്ടി ഉഴിഞ്ഞുവെക്കുകയും ചെയ്തു. അവർ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ചടങ്ങുകളിലും ഉത്സവങ്ങളിലും ഭരതനാട്യം അവതരിപ്പിച്ചു. അവരുടെ നൃത്തം കാണാൻ ധാരാളം ആളുകൾ ക്ഷേത്രത്തിൽ ഒത്തുകൂടിയിരുന്നു. ഭരതനാട്യത്തിൽ നർത്തകിമാർ അവരുടെ ശരീരത്തിലെ ഓരോ അംഗവും ഉപയോഗിച്ച് കഥകൾ പറയുന്നു. അവരുടെ കൈകളുടെ ചലനങ്ങൾക്കും മുഖത്തെ ഭാവങ്ങൾക്കും കാലുകളുടെ താളത്തിനും ഓരോ അർത്ഥമുണ്ട്. ഈ ചലനങ്ങളെ അടവുകൾ എന്നും ഭാവങ്ങളെ അഭിനയം എന്നും പറയുന്നു. ഭരതനാട്യത്തിൽ പലതരത്തിലുള്ള കഥകൾ അവതരിപ്പിക്കാറുണ്ട്. കൂടുതലും ദൈവങ്ങളുടെയും ദേവതമാരുടെയും കഥകളാണ് ഇതിൽ പ്രധാനമായും വരുന്നത്. രാമായണം, മഹാഭാരതം തുടങ്ങിയ ഇതിഹാസങ്ങളിലെ കഥാപാത്രങ്ങളെയും സംഭവങ്ങളെയും നൃത്തത്തിലൂടെ മനോഹരമായി അവതരിപ്പിക്കാൻ സാധിക്കും. ഒരു ഭരതനാട്യ നർത്തകിക്ക് നല്ല ക്ഷമയും കഠിനാധ്വാനവും ആവശ്യമാണ്. അവർ വർഷങ്ങളോളം നൃത്തം അഭ്യസിക്കുകയും ശരീരത്തെ വഴക്കമുള്ളതാക്കുകയും വേണം. അതുപോലെ കഥകളിലെ ഓരോ കഥാപാത്രത്തെയും അവരുടെ വികാരങ്ങളെയും നന്നായി മനസ്സിലാക്കുകയും അത് മുഖത്തും ശരീരത്തിലും പ്രകടിപ്പിക്കാനുള്ള കഴിവും അവർക്ക് ഉണ്ടായിരിക്കണം. ഭരതനാട്യത്തിൽ ഉപയോഗിക്കുന്ന സംഗീതം വളരെ മനോഹരവും ഹൃദ്യവുമാണ്. മൃദംഗം, വയലിൻ, നാദസ്വരം, തമ്പുരു തുടങ്ങിയ വാദ്യോപകരണങ്ങൾ ഈ നൃത്തത്തിന് അകമ്പടി നൽകുന്നു.
പാട്ടുകൾ കൂടുതലും ഭക്തിഗാനങ്ങളായിരിക്കും. ഈ സംഗീതവും നൃത്തവും ഒരുമിക്കുമ്പോൾ കാണികൾക്ക് ഒരു പ്രത്യേക അനുഭൂതി ലഭിക്കുന്നു. കാലം കഴിഞ്ഞപ്പോൾ ഭരതനാട്യം ക്ഷേത്രങ്ങളിൽ നിന്ന് പുറത്തുവന്ന് വേദികളിലും അവതരിപ്പിക്കാൻ തുടങ്ങി. കൂടുതൽ ആളുകൾക്ക് ഈ മനോഹരമായ കല ആസ്വദിക്കാൻ ഇത് സഹായിച്ചു. ഇന്ന് ലോകമെമ്പാടുമുള്ള ആളുകൾ ഭരതനാട്യം പഠിക്കുകയും അവതരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഭരതനാട്യം നമ്മുടെ രാജ്യത്തിന്റെ ഒരു പ്രധാനപ്പെട്ട സാംസ്കാരിക ചിഹ്നമാണ്. ഇത് നമ്മുടെ പാരമ്പര്യത്തെയും കലയെയും ലോകത്തിന് പരിചയപ്പെടുത്തുന്നു. ഓരോ ഭരതനാട്യ നർത്തകിയും അവരുടെ നൃത്തത്തിലൂടെ ഈ പൈതൃകം കാത്തുസൂക്ഷിക്കുന്നു. കുട്ടികളെ, ഭരതനാട്യം വെറും ഒരു നൃത്തരൂപം മാത്രമല്ല, അതൊരു കഥ പറയുന്ന കലയാണ്, ഭക്തിയുടെ പ്രകടനമാണ്, നമ്മുടെ സംസ്കാരത്തിന്റെ അടയാളമാണ്. ഇതിലെ ഓരോ ചലനവും ഓരോ ഭാവവും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നു. നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു ഭരതനാട്യ നൃത്തം കാണാൻ അവസരം ലഭിച്ചാൽ അത് തീർച്ചയായും നഷ്ടപ്പെടുത്തരുത്. ആ മനോഹരമായ ചലനങ്ങളും സംഗീതവും കഥകളും നിങ്ങളെ അത്ഭുതപ്പെടുത്തും. നമ്മുടെ ഈ പുരാതന കലയെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ അറിയാനും പഠിക്കാനും ശ്രമിക്കണം. ഭരതനാട്യം ഇന്നും ഒരുപാട് ആളുകൾക്ക് പ്രചോദനമാണ്. ചെറുപ്പക്കാർ ഇത് പഠിക്കാൻ താല്പര്യം കാണിക്കുന്നു, പുതിയ നൃത്തശൈലികൾ ഇതിൽ കൂട്ടിച്ചേർക്കുന്നു. അങ്ങനെ ഈ കല തലമുറകളിലൂടെ ഒഴുകി മുന്നോട്ടു പോകുന്നു. ഓരോ ഭരതനാട്യ നർത്തകിയും അവരുടെ ഗുരുക്കന്മാരിൽ നിന്ന് ഈ അറിവ് നേടുകയും അത് അവരുടെ ശിഷ്യന്മാർക്ക് പകർന്നു നൽകുകയും ചെയ്യുന്നു. ഇങ്ങനെ ഒരു ഗുരു ശിഷ്യ ബന്ധത്തിലൂടെയാണ് ഈ കലയുടെ പവിത്രതയും തനിമയും നിലനിർത്തുന്നത്. ഭരതനാട്യത്തിലെ വസ്ത്രധാരണവും വളരെ ആകർഷകമാണ്. തിളങ്ങുന്ന പട്ടുസാരികളും ആഭരണങ്ങളും തലയിലെ ചൂടിയുമെല്ലാം നർത്തകിയുടെ ചലനങ്ങൾക്ക് കൂടുതൽ ഭംഗി നൽകുന്നു. ഈ വസ്ത്രങ്ങളും ആഭരണങ്ങളും ഓരോ കഥാപാത്രത്തെയും എടുത്തു കാണിക്കുന്നു. അതുപോലെ ഭരതനാട്യത്തിലെ ചമയവും വളരെ പ്രധാനപ്പെട്ടതാണ്. കണ്ണുകൾക്ക് പ്രത്യേക രീതിയിൽ എഴുതുകയും മുഖത്ത് ഭാവങ്ങൾ എളുപ്പത്തിൽ കാണാൻ സാധിക്കുന്ന തരത്തിലുള്ള ചായങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം നൃത്തത്തിന് ഒരു പ്രത്യേക ആകർഷണം നൽകുന്നു. ഭരതനാട്യം പഠിക്കുന്നത് ശരീരത്തിനും മനസ്സിനും ഒരുപാട് നല്ലതാണ്. ഇത് ശരീരത്തെ വഴക്കമുള്ളതാക്കുന്നു, ഏകാഗ്രത വർദ്ധിപ്പിക്കുന്നു, താളബോധമുണ്ടാക്കുന്നു, കൂടാതെ നമ്മുടെ സംസ്കാരത്തെക്കുറിച്ച് കൂടുതൽ അറിയാനും സഹായിക്കുന്നു. കുട്ടികളെ, നിങ്ങൾക്കും ഭരതനാട്യം പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഒരു നല്ല ഗുരുവിനെ കണ്ടെത്തി പഠിക്കാൻ ശ്രമിക്കുക. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ സന്തോഷവും അനുഭവവും നൽകും. നമ്മുടെ ഈ മനോഹരമായ കലയെ നിങ്ങൾ എന്നും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണം. ഭരതനാട്യം നമ്മുടെ ഭാരതത്തിന്റെ ആത്മാവാണ്. ഈ കലയിലൂടെ നമ്മുടെ പാരമ്പര്യവും സംസ്കാരവും ലോകമെമ്പാടും പ്രകാശിക്കുന്നു. ഓരോ ഭരതനാട്യ നർത്തകിയും ഈ ദീപം കെടാതെ സൂക്ഷിക്കുന്നവരാണ്. അതുകൊണ്ട് ഈ മനോഹരമായ കലയെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ അറിയുക, അതിനെ സ്നേഹിക്കുക, അതിനെ ബഹുമാനിക്കുക. ഇതാണ് ഭരതനാട്യത്തിന്റെ കഥ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം. ഈ പുരാതന കല എന്നും നമ്മുടെ ഹൃദയങ്ങളിൽ ജീവിക്കട്ടെ.